നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നതും അതുപോലെ തന്നെ സ്കിന്നിന് നല്ല കളർ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം.
ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് ക്യാരറ്റാണ്. അഞ്ച് ചെറിയ ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ മതിയാവും.
അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് എപ്പോഴും അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ അരച്ചെടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് അഞ്ചോ ആറോ ഈന്തപ്പഴമാണ്. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. അത് നമുക്ക് ക്യാരറ്റിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈന്തപ്പഴം ക്യാരറ്റും നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒരു അരിപ്പയിൽ ഒഴിച്ചിട്ട് അരിച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുത്താൽ തന്നെ നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ അരിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അരിക്കാതെ കഴിച്ചാലാണ് കുറച്ചുകൂടി നല്ലത്. എന്നാലും ഇവിടെ എല്ലാവർക്കും അരിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ള ജ്യൂസാണ് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം വരെ നമ്മൾ മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ തേനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ്സിലേക്കും നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം തേൻ ഒഴിച്ചു കൊടുക്കാം. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഷുഗറാണ് ചേർക്കേണ്ടതെങ്കിൽ മിക്സിയിൽ നമ്മൾ അരക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ജ്യൂസാണ് റെഡിയാക്കിയത്. ഇതിപ്പോൾ ചെറിയ ഗ്ലാസ് ആയതുകൊണ്ടാണ് ഇത്രയും ബാലൻസ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ ചേർത്ത് കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിതിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് നുറുക്കിയതും അതുപോലെ തന്നെ കുറച്ച് ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ജ്യൂസാണ്. നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് തരുന്ന ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണിത്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും അതുപോലെ നല്ല നിറം വെക്കാനും ഒക്കെ സഹായിക്കുന്ന അടിപൊളി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഒരുപാട് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.